Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് കരുതുന്നു. ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു കേട്ടോ. ഇവിടെ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു ജ്യൂസൊക്കെ അടിക്കാന്നുള്ള പ്ലാനായിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ പോയിട്ട് റെസിപ്പി നോക്കാം. ഓക്കെ,
മൂന്ന് മതിയോ?
മതി.
പിന്നെ ഇതിൻ്റെ പേര് വേണോ?
ഇത് വേണം. ഇത് ഇത് ഷേക്ക് അടിക്കാം.
സ്വീകരിക്കാനാ.
അന്നേരം എനിക്കതിൻ്റെ പേര് പെട്ടെന്ന് ഓർമ്മ വന്നില്ല. അതാണ് ഞാൻ അത് അത് എന്ന് പറഞ്ഞത്. ഈ അതെന്ന് പറഞ്ഞത് ഡ്രാഗൺ ഫ്രൂട്ടിന് കേട്ടോ. അങ്ങനെ ഇന്നത്തെ എൻ്റെ ബലിയാട് ഡ്രാഗൺ ഫ്രൂട്ട് തന്നെയാണെന്ന് കൺഫേം ചെയ്തു. ഇനി വേറെ എന്തെങ്കിലും വാങ്ങിക്കണമെന്ന് ഇങ്ങനെ ചുറ്റിത്തിന് നോക്കിയപ്പോഴാണ് അവിടെ ഒരാളെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
ഇതാണ് പുളിയച്ചാർ.
ഇലന്താവട എന്നൊക്കെ അതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മുടെ സ്വന്തം പുളിയച്ചാറാട്ടോ ഇത്. അതിങ്ങനെ പരത്തിയിട്ട് വെച്ചിരിക്കുകയാണ്. ഒന്ന് വാങ്ങിച്ചു നോക്കാമെന്ന് കരുതി. അങ്ങനെ അത് വാങ്ങിച്ച് തിന്നപ്പോഴാണ് നോർമൽ പുളി, അതായത് തോടോട് കൂടിയുള്ളത് അവിടെ പാക്കറ്റിൽ കണ്ടത് കേട്ടോ. അങ്ങനെ അവിടെ എല്ലാം പരതി നോക്കി എനിക്ക് ആവശ്യമുള്ളതൊക്കെ ഞാനെടുത്തു. തണ്ണിമത്തനും അനാറും ഡ്രാഗൺ ഫ്രൂട്ടുമാണ് അവിടുന്ന് സെലക്ട് ചെയ്തത്. ഇനി നമുക്കിത് വീട്ടിൽ പോയിട്ട് ജ്യൂസോ ഷേക്കോ എന്തെങ്കിലും അടിച്ചങ്ങോട്ട് കുടിക്കാം. വരും, നമുക്ക് വീട്ടിലേക്ക് പോവാം. അങ്ങനെ വീട്ടിലെത്തി എൻ്റെ സിസ്റ്റർ കവറൊക്കെ പരിശോധിക്കുകയാണ് എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നൊക്കെ. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് ആദ്യം കിട്ടി. പിന്നെ അതിന് ശേഷമാണ് അവൾക്ക് പുളിയച്ചാറിൻ്റെ പാക്കറ്റ് കിട്ടുന്നത്. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അത് അങ്ങനെ ആ ഷേപ്പിൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഞാനെന്താ പുളിയച്ചാർ
ഇഷ്ടാ.
എടുത്തോ?
അങ്ങനെ കവറിൽ നിന്ന് പാലും ഡ്രാഗൺ ഫ്രൂട്ടും കിട്ടിയപ്പോൾ തന്നെ ഷേക്ക് അടിക്കാൻ ചേച്ചി എന്ന് അവൾ പറഞ്ഞു. അപ്പം ഞാൻ ഷേക്ക് അടിക്കാൻ വേണ്ടിയുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. ഒരു ഫ്ലവറിൻ്റെ പെറ്റൽ പോലെ കേട്ടോ അത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതാകുമ്പോൾ നല്ല വൃത്തിക്ക് അതിൻ്റെ ഉള്ളിലുള്ള സാധനം നമുക്ക് കിട്ടും. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ സാധനം കാണുമ്പോൾ എനിക്ക് തേങ്ങ പോലെ തോന്നും കേട്ടോ. തേങ്ങ പോലെ ഇരിക്കും അല്ലേ?
ഉം.
അപ്പോൾ നമുക്ക് ഈ തേങ്ങ പോലെ ഇരിക്കുന്ന മാങ്ങ, ഓ സോറി, തേങ്ങ പോലെ ഇരിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട് എടുത്തിട്ട് ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തിട്ട് ജ്യൂസറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതൊരു റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ ഇനിയും ചെറുതാക്കി കട്ട് ചെയ്യാം കേട്ടോ. പക്ഷേ ഇത് അങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. അപ്പോൾ പെട്ടെന്ന് അങ്ങ് അരഞ്ഞോളും. ഇത് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ കൊഞ്ചം ഓവറാക്കി വീണ്ടും വീണ്ടും ക്യാമറയിലേക്ക് ഇങ്ങനെ കാണിച്ചു തരുമ്പോഴേ ഒരു സംഭവം നടന്നു കേട്ടോ.
ഇങ്ങനത്തെ കൊച്ചു കൊച്ചു കുസൃതികൾ ഞാൻ ഈ വീഡിയോൻ്റെ ഇടയിൽ ഒപ്പിക്കാറുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വെറും മിൽക്കല്ല, നമ്മളെ കട്ടപ്പാലില്ലേ, നന്നായിട്ട് ഫ്രീസ് ചെയ്ത് അതിട്ട് കൊടുത്തിട്ട് അടിക്കുമ്പോഴാണ് കേട്ടോ ഷേക്ക് ആവുള്ളൂ. അറിയാലോ, ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അതാകുമ്പോൾ നല്ലൊരു നല്ല ഫിനിഷ് ആയിരിക്കും ജ്യൂസിന്, സോറി ഷേക്കിന്. അങ്ങനെ പാക്കറ്റിലെല്ലാം ഊറ്റിയെടുത്തിട്ട് നമുക്ക് ജ്യൂസർ ക്ലോസ് ചെയ്യാം. അങ്ങനെ അതെല്ലാം നന്നായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടും മിൽക്കും ഷുഗറും കൂടിയുള്ളൊരു ഇതാണ്. ഇനി ജ്യൂസ് ഗ്ലാസ്സിലേക്ക് മാറ്റാം, കുടിക്കാം, അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അറിയാത്തതൊന്നുമല്ല, ഏത് ഫ്രൂട്ട് കിട്ടിയാലും അത് മിൽക്കിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടടിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഷേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നത്. ഇനി നമ്മുടെ സ്വന്തം ടേസ്റ്റർ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അവൾക്കിത് കൊടുത്തിട്ട് വേണം എനിക്കിതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട്. ഓ, ഒരു മിനിറ്റ്, ഇത് ഞാൻ പ്ലേറ്റ് ചെയ്തതാട്ടോ, സോറി ഡെക്കറേറ്റ് ചെയ്തതാണ്. ഫ്ലവേഴ്സിൻ്റെ പെറ്റൽസ് പോലെ നേരത്തെ കട്ട് ചെയ്തെടുത്തില്ലായിരുന്നോ, അതൊക്കെ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്താണ്. ഇത് ഞാൻ തംസപ്പ് തരുന്നതാട്ടോ. അതുപോരല്ലോ, നമ്മുടെ ടേസ്റ്റർ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് കൊടുത്ത് നോക്കാം എന്താണ് അഭിപ്രായം എന്ന് നോക്കാം. കൊള്ളാമെങ്കിൽ അവൾ കൊള്ളാൻ തന്നെ പറയും, ഇല്ലെങ്കിൽ അവൾ ഇല്ലാന്ന് തന്നെ പറയും. ബ്രൂട്ടലി ഹോണസ്റ്റ് എന്നൊക്കെ പറയില്ലേ, അതാണിത്.
അടിപൊളി.
സൂപ്പറാ. ഇതൊരു ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു അഭിപ്രായം തന്നെയാട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ധൈര്യമായിട്ട് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സക്സസ് ആവുകയാണെങ്കിൽ പറയൂ.
സൂപ്പർ.